എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ നല്ല വലിയൊരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. ആടിനെ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിലൊരു മൂന്ന് മുതൽ നാല് ഗ്ലാസ് വരെ പാല് കറവയുണ്ട്. ഒന്നര ലിറ്റർ വരെ പാല് കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല വലിയൊരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അറുപതിൻ്റെയും അറുപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ വരുന്ന ഒരു പാരസ്റ്റോ ക്വാളിറ്റി വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ദിവസമായി. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല സിൽക്കി സ്കിന്ന്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിനൊരു ഷേറ ബീറ്റിൽ മുഴ ഇനത്തിൽപ്പെട്ട ഒരാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല സിൽക്കി സ്കിന്ന്, നല്ല ഇടനീട്ടവും നല്ല പൊക്കവും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒൻപത് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. മൊത്തം ചെറുതും വലുതുമായിട്ടുള്ള ഒൻപത് ആടുകൾ. ആദ്യം നിങ്ങൾ ആദ്യമായിട്ട് കണ്ട മുട്ടനാട്, വലിയൊരു മലബാരി മുട്ടനാട്. പിന്നെ അതുകൂടാതെ രണ്ട് പെണ്ണാടുകൾ, രണ്ട് തള്ളയാടുകൾ, അപ്പോൾ മൂന്നെണ്ണായില്ലേ. പിന്നെ അതുകൂടാതെ കടിഞ്ഞൂൽ പ്രസവത്തിനായി ചെനയിലുള്ള ഈ ഒരാട്, അപ്പോൾ എത്രയും നാലെണ്ണായില്ലേ. അതുകൂടാതെ അഞ്ച് കുട്ടികൾ, നാല് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും മൂന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും, രണ്ട് അമ്മയാടിൻ്റെയും ഒരു അമ്മയാടിന് മൂ മൂന്ന് കുട്ടിയും ഒരു അമ്മയാടിന് രണ്ട് കുട്ടികളും, അങ്ങനെ അഞ്ച് കുട്ടികൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. മൊത്തം ഒൻപത് ആടുകൾക്ക് എഴുപതിനായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അല്ല നിങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരാണ്. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധിച്ച് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു ബീറ്റൽ മുട്ടലുണ്ടായ രണ്ട് മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടും കുട്ടികളുമാണ്. നല്ല പാലോടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിന് ശേഷം ദിവസവും ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതൊരു അർജൻറ്റ് സെയിലാണ്. ഈ വിൽക്കുന്ന പാർട്ടിയുടെ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപയാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്ത് കുളമട. ഏകദേശം ഒരു അൻപത് മുതൽ അറുപത് വരെ നാടൻ കോഴികളെ വിൽപ്പനക്കുണ്ട്. ഒക്കെ പക്ക നാടൻ കോഴികളാണ്. അധികം അധികവും പിടക്കോഴികളാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മൂന്ന് ഗിനിക്കോഴികളും വിൽപ്പനക്കുണ്ട്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപയാണ്. ഗിനിക്കോഴി ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി അൻപത് രൂപയുമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ. ഈ കോഴികളെയും ഗിനിക്കോഴികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, പുറത്തുള്ള ഫോണാണ്. സിപ്പിപ്പാറ ഇനത്തിൽപ്പെട്ട രണ്ട് ഡോഗുകൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു ജോഡി ഏകദേശം രണ്ടര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ഡോഗുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. ജോഡിക്ക് പത്തായിരം രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ. കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, ദയവേത് വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ബോഡി വെയ്റ്റിലുമുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു പോത്തും കുട്ടെ. ഏകദേശം ഒരു നൂറ്റി ഇരുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. ഈ പോത്തിന് മലപ്പുറം പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു മലബാരി ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. പ്രസവിച്ച ഉടനെ രണ്ടര ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി രണ്ട് മലബാരി ക്രോസ് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ക്രോസിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ ആവശ്യമുണ്ടെങ്കിൽ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടി മെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി, ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള, നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു മുട്ടൻ.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
നല്ല സുഹൃത്തുക്കളെ, വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ലൊരാട്. അവിടെ പ്രസവിച്ചിട്ടിപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. കുട്ടി നഷ്ടപ്പെട്ടാണ്. നല്ലൊരാട്. ആടിൻ്റെ ഒരു കാമ്പ് കണ്ടില്ല, ഇപ്പോൾ മിഞ്ഞാന്നായതാണ്. അകിടി വീക്കം ഒന്നും വന്നതല്ല. പെട്ടെന്ന് പാല് ഒരു കാമ്പിൽ പോയി. മറ്റേ കാമ്പിൽ നല്ല രീതിയിൽ പാലുമുണ്ട്. ഇല്ലേ? ഇല്ല, മറ്റേ കാമ്പിൽ അത്യാവശ്യം പാലുമുണ്ട്. അത് വളർത്താനൊക്കെ പറ്റും ചെയ്യും. ആട് നല്ല തീറ്റയും വളം കൂടിയുള്ള ആടുമാണ്. അടുത്ത പ്രസവത്തിലൊക്കെ ആയിട്ട് കാമ്പ് റെഡിയാവുകയും ചെയ്യും. ആട് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവമാണെന്നാണ് പറഞ്ഞത്. ഉണ്ടല്ലോ, നല്ലൊരാട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളിട്ടോ.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല അടിപൊളി ഒരു എച്ച് എഫ് ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കി കുത്തിവെച്ച് നല്ല കുട്ടികളൊക്കെ ഇറക്കാൻ പറ്റിയ നല്ല പാലുണ്ടാവാനൊക്കെ സാധ്യതയുള്ള ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഒരു H F jersey cross പശുക്കുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ചെന കൺഫേം അല്ല. നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുക്കുട്ടിയാണ്. മറ്റ് ശീലക്കേടുകളൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ H F jersey cross പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡിൽ വന്ന ഒരു മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വളർത്താൻ അനുയോജ്യമായ നല്ല പക്ക തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
അടിപൊളി ഒരു കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആട് ആടാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് ഗ്ലാസ് പാല് കറവയുണ്ട്. ഏകദേശം ഒരു വയസ്സും നാല് മാസവും പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. മൂന്ന് മാസം വീതം പ്രായമുള്ള സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങളും രണ്ടര മാസം വീതം പ്രായമുള്ള ഗോൾഡൻ ഫയോമി കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്ന് പെടയും അഞ്ച് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപ. മൊത്തം എട്ട് ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയിരുന്ന, ഇപ്പം കുട്ടിയെ പിരിച്ച നിലവിലൊരു ഏഴ് ലിറ്റർ പാല് കറന്നുകൊണ്ടിരിക്കുന്ന ഒരു പശു വിൽപ്പനക്ക്. പശുവിനെ കുത്തിവെച്ചിട്ടുണ്ട്. കുത്തിവെച്ചിട്ടൊരു മാസമായി, ചെന കൺഫേം അല്ല. പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ. കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ഒൻപത് മാസം പൂർത്തിയായ ഒരു ചിന്താമണി ജെയ്സി ക്രോസ് പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനാല് പതിനാല് ലിറ്റർ പാല് കിട്ടിയിരുന്നു. യാതൊരു ശല്യവുമില്ല, ആർക്കും കറവെന്നോ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പശുവാണ്. വിട്ടുമേഞ്ഞ് നല്ല തിന്ന് പരിചയമുള്ള ഒരു പശു കൂടിയാണ്. ഇതിൻ്റെ ഹൈറ്റ് മുപ്പത്തിയാറ് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മൂനിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായി. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാല് കറന്നിരുന്ന പശു പ്രസവത്തിൽ ഒരു പതിനേഴ് പതിനെട്ട് ലിറ്റർ പാലെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നിടുവാലൂർ. പ്രസവിച്ചിട്ട് ആറ് മാസമായ ഇപ്പോൾ അഞ്ച് ലിറ്റർ പാല് കറവയുള്ള ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. പശുവും അതിൻ്റെ ആറുമാസം പ്രായമുള്ള മൂരിക്കുട്ടിയും കൂടി മുപ്പത്തയ്യായിരം രൂപ. നല്ല തീറ്റയും കൂടിയുമുള്ള പശുവും കുട്ടി കേട്ടോ. ഇത് സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇടിക്കോ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കാങ്കയം മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഒരാടും അതിൻ്റെ രണ്ട് മാസമായ ഒരു പെടക്കുട്ടി. കുട്ടി തിന്നാലും കുടിച്ചാലൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. അതിന് വെള്ളമറച്ച് കുടിച്ചാലേ പോലും.
വീഡിയോയിൽ കണ്ട ചെറിയൊരു അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ ഒരു പടക്കു പടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടും കൂടി ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴര മാസം പ്രായമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ഷേറാ ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുംകുട്ടന്മാർ. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു മാസത്തിൻ്റെ മുകളിലായി നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികളാണ്.
ഈ പോത്തും കൂട്ടന്മാരുടെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് തൊണ്ണൂറ്റയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ പോത്തുംകുട്ടികൾക്ക് തിരൂര് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യക്കും അനുയോജ്യമായ ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപ. ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഷേറാ ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു പത്ത് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ട. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള original B V three eighty കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വർഷത്തിൽ ഏകദേശം മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് വരെ മുട്ട ലഭിക്കുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ആർ ബി ടു ഉൾപ്പെടെയുള്ള എല്ലാ വാക്സിനേഷനുകളും എടുത്തതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഏകദേശം രണ്ടായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള ഒരു ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി പത്ത് രൂപ. കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ആവശ്യക്കാർ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിടുക. സ്ഥലം വരുന്നത് വയനാടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു എട്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി എട്ട് കുട്ടികൾ. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന പോത്തും കുട്ടികളാണ്. എല്ലാം ഒരേ മേനിയാണ്, ഒരേ വലുപ്പത്തിലുള്ള കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് പോത്തുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. എല്ലാം ഒരേ മേനിയാണ്, ഏകദേശം ഒരേ വലിപ്പമാണ് എല്ലാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാട്ടിൽ വന്നിട്ട് പത്ത് ദിവസത്തിന് മുകളിലായ പോത്തുംകുട്ടികളാണ്.
നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ഒരെണ്ണത്തിന് ഇരുപത്തിനാലായിരം രൂപയാണ്. മേനി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂർ. വളർത്താൻ അനുയോജ്യമായ ആറ് പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. എല്ലാം ഒരേ വലിപ്പമാണ്, ഒരേ മേനിയാണ്, എല്ലാം ഒരേ വിലയുമാണ്. ചെറിയ ഒരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇന്നലെ ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന പോത്തുകളാണ്. നല്ല തീറ്റയും കൂടിയെല്ലാം ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുംകുട്ടികൾ. പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. മേനി ഇരുപത്തിനാലായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറയിലാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.